Hi friends, welcome back to my channel. പണ്ട് പ്രഭാവതി ഒരു വലിയ നാടകം കളിച്ചിരുന്നു ഗോപിനാഥിന്റെയും വിജയമ്മയുടെയും മുന്നിൽ. കുട്ടികളായിരുന്ന വിപിനെയും വിനയനെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു അവരുടെ മുന്നിൽ വന്ന്. കൂടെ പ്രതാപനുണ്ട്. പ്രഭാവതിയുടെ അപ്പോഴത്തെ ആ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞു നിൽക്കുകയാണ് ഗോപിനാഥനും വിജയമ്മയ്ക്കും. ആ കരച്ചിലിന്റെ കാര്യം അന്വേഷിക്കുന്നു. എന്റെ ഭർത്താവ് മുഴുക്കൂടിയനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹം കർണാടകയിലേക്ക് പോകുന്ന വഴി ഒരു ആക്സിഡന്റിൽ എന്ന് പറഞ്ഞ് പ്രഭാവതി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴാണ് കുട്ടികൾ പോലും ആ വിവരം അറിയുന്നത്. നമ്മുടെ അച്ഛൻ മരിച്ചെന്നോ എന്നൊക്കെ അവർ അതിശയത്തോടെ ചോദിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, കുട്ടികൾക്കറിയില്ല അളിയൻ മരിച്ച കാര്യം. ഇപ്പോൾ പ്രഭാവതി വന്നത് ഞാൻ ജോലി റിസൈൻ ചെയ്ത് പോവുകയാണ്, ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാവില്ല, ഞങ്ങൾ ഇറങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ അടുത്ത നാടകം കളിക്കാനായിരുന്നു. ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ മാത്രമേ ഉള്ളൂ തുണ എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടി പ്രതാപനെയും കൂട്ടി പ്രഭാവതി പോകാൻ തുടങ്ങുമ്പോൾ വിജയമ്മ പറയുന്നു, പ്രഭാവതി പോകാൻ വരട്ടെ, ഈ ഒരു സാഹചര്യത്തിൽ നീ കുട്ടികളുമായിട്ട് അങ്ങോട്ട് പോകണ്ട എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ഗോപിനാഥ് പറയുന്നു, അമ്മ എന്താ ഈ പറയുന്നത്, പ്രഭാവതി പിന്നെ എങ്ങോട്ട് പോകുന്നാ? പ്രഭാവതിയും മക്കളും ഈ വീട്ടിൽ നിൽക്കട്ടെ എന്ന് വിജയമ്മ തീരുമാനിക്കുന്നു. ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. എന്നാൽ അവരുടെ മുന്നിൽ ആ സന്തോഷം കാണിക്കുന്നില്ല. പ്രഭാവതി, നീ നിന്റെ മക്കളെ പോലെ ഞങ്ങളുടെ വിശാലിനെ നീ സ്നേഹിക്കുവോ? അവന് നഷ്ടമായി പോയ അവന്റെ അമ്മയുടെ സ്നേഹം നീ കൊടുക്കുവോ എന്ന് വിജയമ്മ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടോ? എന്റെ അമ്മേ, എന്റെ കണ്ണിലെ രണ്ട് കൃഷ്ണമണികളായിരിക്കും വിശാലും എന്റെ മക്കളും. ഞാൻ നോക്കിക്കോളാം വിശാലിനെ, എന്റെ മകനായിട്ട് തന്നെ അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. ഗോപി എന്ത് പറയുന്നു എന്ന് വിജയമ്മ എല്ലാം തീരുമാനിച്ചതിന് ശേഷമാണ് ഗോപിനാഥിനോട് ചോദിക്കുന്നത്. ഗോപിനാഥ് പറയുന്നു, എല്ലാം അമ്മയുടെ ഇഷ്ടം, എന്റെ മകനെ നന്നായിട്ട് നോക്കിയാൽ മാത്രം മതി. അമ്മേ, വിശാൽ മോൻ എവിടെയെന്ന് പ്രഭാവതി ചോദിക്കുന്നു. അവൻ അവിടെയുണ്ട്, ഒരു വക ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്നും വിജയമ്മ പറയുന്നുണ്ട്. മക്കളെയും കൂട്ടി വിശാലിന്റെ അരികിലേക്ക് പോവുകയാണ് പ്രഭാവതി. അവരെ കാണിക്കാൻ വേണ്ടി പ്രഭാവതി ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്നിട്ട് മക്കളോട് പ്രാർത്ഥിക്കാനായി പറയുന്നു. അങ്ങനെ മക്കളെ കൊണ്ടും പ്രഭാവതിയും മൂന്ന് പേരും കൂടി തൊഴുതു നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ. പ്രഭാവതിയുടെ ഈ അഭിനയം കണ്ട് സന്തോഷത്തോടെ പ്രതാപനും നിൽക്കുന്നു. ഞാൻ ജയിച്ചടി, നീ ഭിത്തിയിൽ തൂങ്ങുകയും ചെയ്തു, അതാണ് പ്രഭാവതി എന്നാണ് പ്രഭാവതി ആലോചിക്കുന്നത്. പിന്നെ മക്കളെയും കൂട്ടി വിശാലിനരികിലേക്ക് പോകുന്നു. വിശാലാണെങ്കിൽ ഒന്നും കഴിക്കാതെ സോഫയിൽ കിടന്നുറങ്ങുന്നു. പ്രഭാവതി അവിടേക്ക് വന്ന് വിശാലിനെ വിളിച്ചുണർത്തിയിട്ട് ഈ ഒന്നും കഴിക്കാത്തതിന്റെ കാര്യം തിരക്കുന്നുണ്ട്. വിശാൽ വളരെ വിഷമത്തോടെ പറയുന്നു, അമ്മ സന്ധ്യയ്ക്ക് പോയതാണ്, ഇത്രയും ദിവസമായിട്ടും തിരികെ വന്നിട്ടില്ല, എന്നെ ഒന്ന് ഫോൺ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ പിണക്കത്തിലാണ്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, അതുകൊണ്ടാണോ പിണങ്ങി കിടക്കുന്നത്, മോൻ പിണങ്ങല്ലേ എന്ന് പറഞ്ഞ് സ്നേഹം നടിച്ച് പ്രഭാവതി വിശാലിന് ഭക്ഷണം വാരി കൊടുക്കുന്നു.
മോൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല എന്ന് പ്രഭാവതി പറയുന്നു. നിങ്ങൾ എന്തിനാ കഴിക്കാതിരിക്കുന്നതെന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. മോൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ എന്റെ മക്കളെ പോലെ തന്നെയാണ് എനിക്ക് വിശാൽ മോനും എന്ന് പ്രഭാവതി പറഞ്ഞതും വിനയനെയും വിപിനെയും ഒന്ന് നോക്കിയിട്ട് വിശാൽ പറയുന്നു, എന്നെ ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്റെ അമ്മയൊന്നും അല്ലല്ലോ. വിപിനെയും വിനയനെയും അടുത്തിരുത്തിയിട്ട് പ്രഭാവതി പറയുന്നു, എനിക്ക് മോൻ എന്റെ എന്റെ സ്വന്തം മോനെ പോലെ തന്നെയാണ്, ഇവരെ പോലെ തന്നെ. അതായത് മോന്റെ അമ്മ തന്നെയാണ് ഇനി ഞാനും. എങ്കിൽ ഞാനും കൂടി അമ്മയെന്ന് വിളിച്ചോട്ടെ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. വിശാലിന്റെ നെറുകയിൽ ഒരു ചുംബനം കൊടുത്തിട്ട് പ്രഭാവതി പറയുന്നു, മോൻ വിളിച്ചോ, ഇനി മുതൽ അങ്ങനെ വിളിക്കാവൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിശാൽ അങ്ങനെ അമ്മയെന്ന് പ്രഭാവതിയെ വിളിക്കുന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രഭാവതി. ഇനി നമുക്ക് ആഹാരം കഴിക്കാമെന്നും പറഞ്ഞിട്ട് വിശാലിന് വാരി കൊടുക്കുകയാണ് പ്രഭാവതി. സന്തോഷത്തോടെ വിശാൽ ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. നന്നായിട്ട് കഴിച്ചാലേ വിനയെയും വിപിനെയും പോലെ നന്നായി തടി വെക്കുള്ളൂ. ആ കാര്യങ്ങളെല്ലാം പ്രഭാവതി ആലോചിക്കുന്നു. തന്റെ പഴയ ഫോട്ടോ കണ്ടിട്ട് വീണ്ടും വിചാരിക്കുന്നുണ്ട്, ആരായിരിക്കും എന്റെ ഈ പഴയ ഫോട്ടോ ഇവിടെ കൊണ്ടുവച്ചത്? എന്തിനായിരിക്കും ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവച്ചത്? ഈ ഫോട്ടോ യാദൃച്ഛികമായിട്ട് എന്റെ മുറിയിൽ വന്നതല്ല. എന്റെ ടേബിളിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ഈ ഫോട്ടോ ഇവിടെ കൊണ്ട് വെക്കണമെങ്കിൽ അതാരോ മനഃപൂർവ്വം ചെയ്തതാണ്. ആർക്കാ ഇത്ര ധൈര്യം എന്റെ പഴയകാല ഫോട്ടോ കണ്ടെത്തി എന്റെ ചരിത്രം കുത്തിക്കുറിക്കാൻ? ആർക്കാ ഇത്ര ധൈര്യം? ആരായാലും ശരി, അവനെ ഈ പ്രഭാവതി കണ്ടെത്തിയിരിക്കും. ഒരു പക്ഷേ ഇത് വിശാലിന്റെ പണിയാണെങ്കിലോ, അവനോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് ആ ഫോട്ടോയുമായി വിശാലിന്റെ മുറിയിലേക്ക് പോവുകയാണ് പ്രഭാവതി. വിശാൽ ആ സമയം ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്നു. എന്തു പറ്റിയമ്മേ, എന്താ ഒരു ടെൻഷൻ പോലെ? അമ്മയ്ക്ക് അസുഖമോ മറ്റോ ഉണ്ടോ? ഞാൻ ഡോക്ടറെ വിളിക്കണോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എനിക്ക് അസുഖമൊന്നുമില്ല വിശാൽ, നീ ഡോക്ടറെ വിളിക്കണ്ട, വിളർച്ച ഈ ചൂടിന്റെയാണ്. അത് കേട്ട് വിശാൽ പറയുന്നു, അമ്മയ്ക്ക് എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, എന്തോ പിന്നിൽ മറച്ചു വെച്ചിരിക്കുന്നോ, അമ്മയുടെ കയ്യിൽ എന്താ കാണിച്ചേ? ഒന്നുമില്ല വിശാൽ എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ കയ്യിൽ മറച്ചു വെച്ചിരുന്ന ആ ഫോട്ടോ എടുത്ത് നോക്കുകയാണ് വിശാൽ. ആ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെ വിശാൽ പറയുന്നു, കൊള്ളാലോ, ഇത് അമ്മയുടെ പഴയ ഫോട്ടോ അല്ലേ? വിപിനും വിനയൊക്കെ ഉണ്ടല്ലോ, ഈ ഫോട്ടോ കണ്ടിട്ടാണോ അമ്മയ്ക്ക് ടെൻഷൻ? എന്താ അമ്മയൊരു ടെൻഷൻ എന്നൊക്കെ വിശാൽ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഏയ് അത് മോന് വെറുതെ തോന്നിയതാണ്, ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ എന്റെ പഴയ കാലം ആലോചിച്ചു പോയി. അല്ല, ഈ ഫോട്ടോ ഇപ്പൊ എവിടുന്ന് വന്നു എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അറിയില്ല വിശാൽ, ഈ ഫോട്ടോ ഇപ്പൊ ഈ മുറിയിൽ എങ്ങനെ വന്നു എന്ന് എനിക്ക് അറിയില്ല. അതാണോ കാര്യം? ഈ ഫോട്ടോയെ കുറിച്ച് അമ്മ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഈ ഫോട്ടോ ഞാനാണ് അവിടെ കൊണ്ടുവച്ചത്. പതിനാറ് വർഷം പഴക്കമുള്ള ഈ ഫോട്ടോ നിനക്ക് എവിടെ നിന്ന് കിട്ടി വിശാൽ, എങ്ങനെ കിട്ടി എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നു. അതോ ഞാൻ പഴയ ഫയലുകളൊക്കെ തിരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്, അമ്മയ്ക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു എന്ന് വിശാൽ പറയുന്നു. പെട്ടെന്ന് വിശാലിന്റെ കയ്യിൽ നിന്നും പ്രഭാവതി ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് ഫോട്ടോയിലേക്ക് നോക്കി വിശാലിനെ ഒന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് വിശാൽ മാറിയിട്ട് അവിടെ ഗായത്രിയെ കാണുന്നു. ഗായത്രിയെ കണ്ട് പെട്ടെന്ന് ഒന്ന് അലറി പിന്നോട്ടേക്ക് മാറുകയാണ് പ്രഭാവതി. പിന്നീട് നോക്കിയപ്പോൾ അത് വിശാലായിട്ട് തന്നെ കാണുന്നു. അമ്മ എന്താ ഞെട്ടിയത്, എന്താ പറ്റിയത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ വിശാലിന്റെ മുന്നിൽ മറുപടിയില്ലാതെ പ്രഭാവതി നിൽക്കുന്നു.
അത് പിന്നെ വിശാൽ ഈ ഫോട്ടോ എടുത്ത അന്നാണ് വിപിന്റെയും വിനയന്റെയും അച്ഛൻ മരിച്ചുപോയത്. ആ ആക്സിഡന്റ് ദൃശ്യം എന്റെ മനസ്സിൽ വന്നു, അതാണ് ഞാൻ തകർന്നു പോയത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ അമ്മയോടൊരു സോറി പറഞ്ഞു. അമ്മയുടെ മനസ്സ് വേദനിച്ചെങ്കിൽ I am very sorry, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിശാൽ പറയുന്നു. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, സാരമില്ല, നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രഭാവതി പുറത്തേക്ക് പോകുന്നുണ്ട്. പ്രഭാവതി വീണ്ടും ആലോചിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അവന്റെ നോട്ടത്തിലും ഭാവത്തിലും ഒരു കുറ്റാന്വേഷകന്റെ ഭാവം. എന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിന്ന വിശാലല്ല ഇപ്പോൾ അവൻ. അവനിൽ എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഡ്രാമ ഇനിയും അവൻ എന്നോട് കാണിച്ചാൽ ഇനി അവന്റെ ജീവിതം ഗായത്രിക്കൊപ്പമായിരിക്കും പരലോകത്തിൽ എന്ന് മനസ്സിൽ വിചാരിച്ച് പ്രഭാവതി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് പല്ലവിയാണെങ്കിൽ സുരഭിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. സുരഭി അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ സുരഭിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് വിപിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കാൻ സുരഭിയെ ഏൽപ്പിക്കുന്നു. വിപിനാണെങ്കിൽ അത്യാവശ്യമായ ഒരു വഴിക്ക് പോകുകയായിരുന്നു. ആ സമയത്താണ് പല്ലവിയുടെ കോൾ. പല്ലവിയുടെ കോൾ വന്നതും ദേഷ്യത്തോടെ തന്നെയാണ് വിപിൻ പല്ലവിയോട് സംസാരിക്കുന്നത്. കുറച്ചുനാൾ ഇവളുടെ ശല്യമില്ലായിരുന്നു, പിന്നെയും അവളുടെ വിളി വന്നു എന്നൊക്കെ പല വിപിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം പല്ലവി പറയുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ വിപിൻ സാറിനെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ട് വിപിനാണെങ്കിൽ ഞെട്ടി നിൽക്കുന്നു. വിപിൻ സാർ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരുന്നതിലാണോ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ, നീ ഇങ്ങോട്ട് വരുന്നതിലല്ല, നീ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരുന്നതിലാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത്, എനിക്ക് വേറെ ടെൻഷനൊന്നും ഇല്ല എന്നും വിപിൻ പറയുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, ഉദയനൂരമ്മയുടെ ഉത്സവം ക്ഷണിക്കാനാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. ആറാട്ടിനെ എല്ലാവരെയും വരണമെന്നും മുത്തശ്ശൻ പറഞ്ഞിരുന്നു. ഉത്സവം ക്ഷണിക്കാൻ നീയല്ലല്ലോ, മുതിർന്നവരല്ലേ വരേണ്ടത് എന്ന് പല്ലവി പറഞ്ഞപ്പോ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, മുത്തശ്ശന് വയ്യാണ്ടിരിക്കല്ലേ, പിന്നെ അമ്മ എങ്ങനെയാ ഇത്രയും ദൂരം വരുന്നത്, അതുകൊണ്ടാ ഞാൻ വരുന്നത്. പിന്നെ വിപിൻ സാറിനെ ഒറ്റയ്ക്ക് കാണാനുള്ള അവസരം ഞാൻ പാഴാക്കണ്ടല്ലോ, എന്തായാലും നീ വാ, ബസ് ഇറങ്ങിയിട്ട് ഓട്ടോയോ ടാക്സിയോ പിടിച്ച് വീട്ടിലോട്ട് വാ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അതൊരു മര്യാദയാണോ സാർ, ഞാൻ ഒറ്റയ്ക്ക് വരുമല്ലേ, എന്നെ ഒന്ന് വന്ന് കൂട്ടിക്കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. ബഹളം വെക്കണ്ട, ഞാൻ വന്നോളാം എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഞാൻ വരുമ്പോ വീട്ടിലെല്ലാവരും ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? അത് കേട്ട് വിപിൻ പറയുന്നുണ്ട്, എന്താ അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരണോ നിന്നെ പിക്ക് ചെയ്യാൻ? ഞാൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല, പിന്നെ എന്നെ വിളിക്കാൻ വരുമ്പോ സിനിമയിലേക്ക് കാണുന്നത് പോലെ പൂച്ചെണ്ടുണ്ടാവോ എന്ന് പല്ലവി ചോദിക്കുന്നു. പിന്നെ ഇനി നിന്നെ പിക്ക് ചെയ്യാൻ ഞാൻ ബൊക്കയുമായിട്ട് വരാം, ഒന്ന് ഫോൺ വെക്ക് പല്ലവി എന്ന് വിപിൻ ദേഷ്യത്തോടെ പറയുന്നു. എന്നാ പിന്നെ ഞാൻ ഇനി വിപിൻ സാറിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇനി നമുക്ക് നേരിട്ട് കാണാം എന്ന് പറഞ്ഞ് പല്ലവി ഫോൺ വെക്കുന്നു. ഇവളിവിടെ വന്ന് ഇനി എന്ത് ഭൂകമ്പമാണോ എന്തോ ഉണ്ടാക്കാൻ പോകുന്നത്, ദൈവത്തിനറിയാം എന്ന് ടെൻഷനോടെ പോവുകയാണ് വിപിൻ. ശേഷം കാണിക്കുന്നത് പാർവതി പൂജാമുറിയിലിരുന്ന് പൂജ ചെയ്യുന്നു. ആ സമയം താഴേക്ക് ഇറങ്ങി വരികയാണ് ജാസ്മിൻ. പാർവതി പൂജാമുറിയിലിരുന്ന് പൂജ ചെയ്യുന്നത് ഒളിഞ്ഞു നോക്കുന്നുണ്ട് ജാസ്മിൻ. നീ എന്റെ മുമ്പിലിരുന്ന് റൊമാൻസ് കളിക്കുന്നു, നീ അന്ന് ഭിത്തിയിൽ ആണിയടിച്ച് റൊമാൻസ് കാണിച്ചത് ഞാൻ ഇന്നും മറന്നിട്ടില്ല. അപ്പോഴേ ഞാൻ നിനക്ക് ഒരു പണി തരണമെന്ന് വിചാരിച്ചതാണ്, അത് ആണിയിൽ തന്നെ. നിന്നെ ഇവിടുന്ന് തുരത്താതെ എനിക്ക് വിശാലുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ കഴിയില്ല. ഈ ആണി നിന്നെയും വിശാലിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇല്ലാണ്ടാക്കും, നീ നോക്കിക്കോ, ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത പഞ്ചർ എന്ന് പറഞ്ഞ് ജാസ്മിൻ ആ കാർപ്പറ്റിന്റെ അടിഭാഗത്തായിട്ട് ആണി വെക്കുകയും അത് മുകളിലേക്ക് കൂർപ്പിച്ചിരിക്കും വിധം നല്ല കണക്ക് അമർത്തി വെക്കുകയാണ് ജാസ്മിൻ.
പാർവതി വരുന്ന വഴിയിൽ തന്നെ ആ ആണി വെക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് തൊട്ടരികിൽ തന്നെ ശേഖർ നിൽക്കുന്നു. ഈ ആണി വെച്ചതിന് ശേഷമാണ് ശേഖർ അവിടെ നിൽക്കുന്നത് ജാസ്മിൻ കാണുന്നത്. ഒരു ഞെട്ടലോടെ ജാസ്മിൻ ശേഖറിനെ നോക്കുന്നു. ഷോ, ഞാൻ എന്തിനാ ഇയാളെ കണ്ട് ഷോക്കാവുന്നത്? ഇയാളൊരു അന്ധനല്ലേ എന്നൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ശേഖർ കണ്ടിട്ടുമുണ്ട്. നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നത് എന്ന് ജാസ്മിൻ അദ്ദേഹത്തോട് വളരെ ദേഷ്യത്തിൽ ചോദിക്കുന്നു. ആരാ, ജാസ്മിൻ മേഡം ആണോ? പാർവതി മേഡം, പാർവതി മോള് ഇവിടെ പൂജയുണ്ടെന്ന് പറഞ്ഞു. ആരതി ഒഴിയുന്ന സമയം ഇവിടെ ഉണ്ടാവണമെന്നും പറഞ്ഞു. അതാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പ്രതാപനും സുശീലയും പ്രഭാവതിയും താഴേക്ക് വന്നു. പ്രതാപൻ പറയുന്നു, ഓ, ചന്ദ്രൻ സാറിന്റെ തള്ളിനൊരു കുറവുമില്ല. ഭേഷായി ശാപ്പാടടിക്കാൻ വന്നിട്ട് പറയുവാ പൂജയ്ക്ക് വന്നതാണെന്ന്. എവിടെ ആരതിയുണ്ടോ അവിടെ അന്നദാനം കിട്ടും. അതിപ്പോ ആർക്കാ അറിയാൻ കഴിയാത്തത്? പ്രതാപന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഈ കാര്യത്തിൽ. ആരതി മാത്രമേ ഉള്ളോ, ഇനി വെടിപഴിപാടും കുത്തിയോട്ടമൊക്കെ ഉണ്ടോ എന്ന് സുശീല പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ശേഖറിനോട് സുശീല പറയുന്നു, ഇയാൾക്ക് ഞാനൊരു ഫ്രീ അഡ്വൈസ് തരാം അഡ്വൈസ് തരാം അടുത്ത ജന്മത്തിലെങ്കിലും ഈ ഈ കാഴ്ചയൊന്ന് കിട്ടാൻ. ഈ സമയത്ത് പ്രാർത്ഥിച്ചാ ഫലിക്കും, അതാണ് ശാസ്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഗായ ഗാർഗിയും രാധികയും അവിടെ എത്തി. ദൈവകോപം കിട്ടുന്ന കാര്യമാണ് നീ ഇപ്പൊ ചെയ്യുന്നത് സുശീലെ. കണ്ണുകാണാത്ത മനുഷ്യനെ ഇങ്ങനെ പരിഹസിക്കരുത് എന്നൊക്കെ രാധിക പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, സുശീല, ഈ മനുഷ്യനെ എന്ത് ചെയ്തെന്നാണ് ഈ പറയുന്നത്? ഇങ്ങേർക്ക് നല്ല അഡ്വൈസ് അല്ലേ കൊടുത്തത്? ആരതി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാൽ അടുത്ത ജന്മത്തിൽ കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞത് സത്യമല്ലേ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. വിശാൽ അവിടേക്ക് വരുന്നു. കുറ്റം പറയാൻ നോക്കുന്നവരുടെ കണ്ണിൽ എപ്പോഴും കുറ്റം മാത്രമേ കാണൂ, അത് രാധിക മനസ്സിലാക്കണം എന്ന് പ്രഭാവതി പറയുന്നു. വിശാൽ പറയുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ബഹളം? പാർവതി പൂജ ചെയ്യുകയല്ലേ? ഈ സമയത്തെങ്കിലും എല്ലാവർക്കും ഒന്ന് ശാന്തരായി നിന്നൂടെ എന്ന് വിശാൽ പറയുന്നുണ്ട്. ആ സമയം പൂജയൊക്കെ കഴിഞ്ഞ് ആരതിയുമായി പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് വരികയാണ് പാർവതി. പാർവതി ആദ്യം തന്നെ രാധികയ്ക്ക് ആരതി കൊണ്ട് കൊടുക്കുന്നുണ്ട്. രാധിക ആരതി വണങ്ങിയതിനു ശേഷം പറയുന്നു, പാർവതി, നീ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീടൊരു കോവിലായിട്ട് മാറിയത്. ഈ വീട്ടിൽ ഇരുട്ട് മാറ്റി വെളിച്ചം കൊണ്ടുവന്നതും നീയാണ്. ഈ വീട്ടിലുള്ളവരെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതും നീ കാരണം. അതെല്ലാം ഇല്ലാതാക്കാനാ ഇവരുടെ ഒരു ശ്രമം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം പുച്ഛത്തോടെ സുശീല നിൽക്കുമ്പോൾ ജാസ്മിൻ ആ ആണിയുടെ മുൻഭാഗത്ത് പോയി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.